ഇന്നത്തെ നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നല്ല അടിപൊളി കടങ്കഥയാണ് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കടങ്കഥ ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. റെഡിയാ? റെഡിയാ? ഒരു ലൈക്ക് അടിക്ക്.
ലൈക്ക്
ഉം, ആ ആ ഏക ലൈക്ക് അടിച്ച്, നീ ലൈക്ക് അടിച്ചിട്ടില്ല.
ലൈക്ക്
ആ, ആരാ ക്ലൂ പറഞ്ഞ ഉത്തരം പറയണേ. ആ, ലൈക്ക്, ഡിസ്ലൈക്ക് അല്ല, ലൈക്ക് അടി.
ലൈക്ക് അല്ല, അത് ലൈക്ക് അല്ല, ഇതാണ് ലൈക്ക്.
ആ, ലൈക്ക്. ഓക്കെ, ചോദിക്കട്ടെ. ആരും അടിക്കാത്ത മുറ്റം ഏതാ?
കട്ട് കട്ടല്ലേ
ഏ കട്ടില അല്ല, ഏതാ? ആരും അടിക്കാത്ത മുറ്റം. ക്ലൂ വേണ്ടിക്ക് ക്ലൂ വേണം,
ക്ലൂ I can bottom.
Clue വേണ? അവിടെ ഇല്ലേ, ആ മുറ്റത്തില്ലേ അമ്പിളി ഉണ്ടാവും, നക്ഷത്രം ഉണ്ടാവും, മഴവില്ലുണ്ടാവും. ഇതെല്ലാം നീ എവിടെ കാണൽ? നിങ്ങൾ എവിടെ കാണല്?
ആയിക്കോട്ടെ.
അഴീക്കോടാ.
ഇതല്ല.
ഇതെല്ലാം എവിടെ കാണാൻ പറ്റുക?
ആകാശത്തിൽ.
ആ, ഉത്തരം ശരി, ആകാശം.
ആടിയോ.
എന്താണ്?
ആകാശം.
ആ
ആകാശമല്ല, അതല്ല, ആകാശം.
ആ ആ അതെ, ആകാശം.
ആകാശം. അതെ.
അടുത്ത ചോദിക്കട്ടെ. നമ്മൾ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ. നേരെ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ. അയാങ്കുട്ടാപ്പി, ആരും കാണാതെ വരും, ആരും കാണാതെ പോകും. എന്ന് അല്ല, ആരും കാണാതെ വരും, ആരും കാണാതെ പോകും.
ക്യാമറ. സൂര്യൻ.
അല്ല, അതിങ്ങനെ വരുമ്പോ നല്ല സൗണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല കാ അറിയാ.
അമ്പിളി.
ആരും കാ- ആ, ശരി ഉത്തരം എന്താണ്?
കാച്ചി.
ഇനി അടുത്ത കടങ്കഥയിലേക്ക് പോട്ടെ. വാ, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിൽ കടങ്കഥയിൽ എത്തിയിരിക്കുകയാണ് കേട്ടെ.
അമ്മ ആടെയല്ലേ ഇരിക്കുന്നത്?
ആരോടും മല്ലടിക്കും, പക്ഷേ വെള്ളത്തോട് മാത്രം മല്ലടിക്കില്ല. എന്താണ്? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണോ ഉദ്ദേശിക്കുന്നത്? ആരോടും എല്ലാരോടും അതിന് ജയിക്കാൻ പറ്റും, പക്ഷെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അത് തോറ്റു പോകും. എന്താ?
വേണ്ടോ?
വെള്ളം ഒഴിച്ചാൽ അത് കെട്ടുപോകും. എന്താണ് ഉത്തരം? വെള്ളം നമ്മൾ ഏതിലൊഴിച്ച്, നമ്മൾ അടു അടുപ്പിലെന്താ കത്തിക്കുക?
വറുക്ക്.
അത് കത്തിച്ച എന്നാ ഉണ്ടാവുക?
വെള്ളം.
വിറകിൽ കൂടി എന്നാ നീ കാണല്?
തീ.
ആ, ഉത്തരം എന്താണ്? ആരോടും മല്ലടിക്കും, പക്ഷേ വെള്ളത്തോട് മാത്രമില്ല. ഉത്തരം എന്താണ്? ആ, ഇന്നത്തെ കടങ്കഥ എങ്ങനെയുണ്ടായിന്? അടിപൊളിയാ? ഇഷ്ടപ്പെട്ടിനാവോ? അയ്യോ, ഒന്നും പറയുന്നില്ലല്ലോ. ഇഷ്ടപ്പെട്ടിനാ? അപ്പൊ ഇഷ്ടപ്പെട്ട എന്താ വേണ്ടേ? എന്താ വേണ്ടേ? നിന്റെ ഈ വീഡിയോ കാണുന്നവരെന്താ വേണ്ടേ? ലൈക്ക് അടിക്കണം പറ.
ലൈ.
പിന്നെന്താ വേണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യണം പറ, സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.